മണി ഇൻവെസ്റ്റ്മെന്റിലും സേവിങ്ങിലും കൃത്യമായ പ്ലാനിങ് ആവശ്യമാണ്. പ്ലാനിങ് കറക്റ്റ് ആയാൽ മാത്രമാണ് അത് സക്സസ്ഫുൾ ആവുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് മണി ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് തീർച്ചയായും അത് ഗോൾഡ് തന്നെയാണ്. Because അതിന്റെ ഒരു മേജർ റീസൺ എന്ന് പറയുന്നത് ഉയർന്നു വരുന്ന ഗോൾഡ് റേറ്റ് തന്നെയാണ്. അപ്പോൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നവർക്ക് ഇത് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ തന്നെയായിരിക്കും. ഇനിയിപ്പോ മക്കളുടെ കല്യാണ കാര്യമൊക്കെ ഉള്ളവർക്കാണെങ്കിലോ അവർക്ക് എന്തായാലും നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം ആവശ്യമായിട്ട് വരും. അപ്പോൾ നമ്മുടെ പടിഞ്ഞാത്ത് ഗോൾഡിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ട്വന്റി ഫൈവ് പെർസെന്റേജ് ആണ് അഡ്വാൻസ് ബുക്ക് ചെയ്യാൻ പറ്റുന്നത്. നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള ഒരുപാട് ഒരുപാട് കിടിലൻ വെഡിങ് സെറ്റ് ഒക്കെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. അതും ട്വന്റി ഫൈവ് പെർസെന്റേജ് അഡ്വാൻസ് ബുക്കിങ്ങോട് കൂടിയാണ്. ദാ ഇതുപോലുള്ള ഒരുപാട് വെഡിങ് സെറ്റ് ആണ് ഇവിടെ നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് വരുന്നത് പതിനെട്ട് പവനിലാണ് വരുന്നത്. കുറെ അധികം സ്റ്റൈൽസ് മിക്സ് ആയിട്ടുള്ള രീതിയിലാണ് ഈ ഒരു പതിനെട്ട് പവന്റെ വെഡിങ് സെറ്റ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്. അപ്പൊ ദാ ഈ ഒരു ചെയിൻസ് ആണ്, അതൊക്കെ ഭംഗിയുള്ള ഒരുപാട് ചെയിൻസ് ആണ് വരുന്നത്. സോ ഈ ഒരു ഫസ്റ്റ് ചോക്കർ വരുന്നത് ഇതൊരു കേരള സ്റ്റൈലിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ട്രഡീഷണൽ സ്റ്റൈലിലുള്ള ഒരു വെഡിങ് സെറ്റിൽ വരുന്ന ഒരു ചോക്കർ തന്നെയാണ്. ആൻഡ് സെക്കൻഡ് വൺ വരുന്നതും കേരളയിൽ തന്നെയാണ് വരുന്നത്. മാത്രമല്ല നല്ല ഭംഗിയുള്ള ഒരു പെൻഡന്റ് ഒക്കെയാണ്, വലിയ ഒരു ഫ്ലോറൽ ടച്ചിലൊക്കെയാണ് വരുന്നത്. അതിന്റെ കൂടെ ഒരു സ്റ്റോണിന്റെ ഒരു ചെറിയ റെഡ് സ്റ്റോണിന്റെ ആ ഒരു ഭംഗിയും ഒക്കെ ആ ഒരു പെർട്ടിക്കുലർ ചെയിനിന്റെ ഭയങ്കരമായിട്ട് ഭംഗി കൂട്ടുന്നുണ്ട്. ആൻഡ് ആ നെക്സ്റ്റ് വൺ വരുന്നത് ഇത് ആക്ച്വലി സിംഗപ്പൂരിലാണ് വരുന്നത്. അപ്പൊ സിംഗപ്പൂരിന്റെതായ ആ ഒരു നമ്മുടെ റോഡിയം ഷെയ്ഡും റോസ് ഗോൾഡും ഗോൾഡും ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന ഒരു സ്റ്റൈല്, ആ ഒരു നെറ്റ് സ്റ്റൈല് ഒക്കെ നമുക്കിതിൽ കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് ആ ഒരു ലാസ്റ്റ് വൺ വരുന്നത് ഇതും ഓഫ് കോഴ്സ് കേരള വെഡിങ് സെറ്റിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല ഹാങ്ങിങ് ആയിട്ടുള്ള ഒരുപാട് ഡിസൈൻസും ഇതിന്റെ കൂടെയുണ്ട്. പിന്നെ ദാ രണ്ട് റിങ്സ് ഉണ്ട്. ഈ റിങ്സും ആക്ച്വലി നമുക്ക് സിംഗപ്പൂരിൽ തന്നെയാണ് വരുന്നത്. Then നമ്മുടെ ഇയറിങ്സ് വരുന്നത് കൽക്കട്ടയിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഇയറിംഗ് തന്നെയാണ്, കൊൽക്കത്ത ഡിസൈനിലാണ് വരുന്നത്. ആൻഡ് ആ ബാംഗിൾസ് വരുന്നത് എട്ട് ബാംഗിൾസ് ആണ് വരുന്നത്. എല്ലാം തന്നെ കേരള സ്റ്റൈലിലാണ് വരുന്നത്. അപ്പൊ കംപ്ലീറ്റ് ആയിട്ടും നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു വെഡിങ് സെറ്റ് തന്നെയാണ്. പതിനെട്ട് പവനിൽ വരുന്നതാണ്. ആക്ച്വലി പതിനെട്ട് പവനാണെങ്കിൽ പോലും അതിനും കൂടുതൽ പൊലിമയുള്ള ഒരു കിടിലൻ വെഡിങ് സെറ്റ് ആണ്. തീർച്ചയായും ഏറ്റവും നല്ല പൊലിമയാണ് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുക. അപ്പൊ അങ്ങനെ പൊലിമ തോന്നുന്ന ഒരുപാട് ഒരുപാട് വെഡിങ് സെറ്റ് ആണ് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്നത് ഇവിടെ നിന്ന്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ട്വന്റി ഫൈവ് പെർസെന്റേജ് അഡ്വാൻസ് ബുക്കിംഗോട് കൂടി ഇതുപോലുള്ള ഒരുപാട് വെഡിങ് സെറ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസിനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms Cherupuzha, Parappa and wholesale division Thrissur.